എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും KSTA THODANNUR sub ജില്ലയുടെ അഭിവാദ്യങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അധ്യാപകലോകം എങ്ങനെ പുതിയ വരിക്കാരെ ചേർക്കാം, നിലവിലുള്ള വരിക്കാരെ എങ്ങനെ റിന്യൂ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യഘട്ടത്തിൽ സിസ്റ്റം ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബട്ടണിൽ നമ്മൾ അധ്യാപകലോകമെന്ന് ടൈപ്പ് ചെയ്യണം. അതിനുശേഷം ഇത്തരത്തിലുള്ളൊരു പേജ് നമ്മുടെ മുമ്പിൽ കാണാൻ കഴിയും. അതിൽ അധ്യാപകലോകം എന്നുള്ളത് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ മുമ്പിൽ അധ്യാപകലോകത്തിൻ്റെ ഒരു ഫേസ് നമുക്ക് കാണാൻ കഴിയും. അതിൽ നമുക്ക് ലോഗിൻ, റൈറ്റ് സൈഡിൽ ലോഗിൻ കാണാൻ കഴിയും. ലോഗിൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രാഞ്ചിൻ്റെ യൂസർ നെയിമും പാസ്വേഡും അതിൽ ടൈപ്പ് ചെയ്യണം. യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കാൻ കഴിയും. യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം അടുത്ത പേജിൽ നമുക്ക് മുകളിൽ ലെഫ്റ്റ് സൈഡിൽ ഡാഷ്ബോർഡിൽ add address, current list, print current list, previous list ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് എല്ലാം ഒന്ന് കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കാം, എന്തൊക്കെയാണുള്ളതെന്ന് മനസ്സിലാക്കാം. കുറച്ചുകൂടി താഴോട്ട് നോക്കിയാൽ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അതിൽ കാണാൻ കഴിയും. നമുക്ക് വേണ്ടത് പ്രീവിയസ് ലിസ്റ്റാണ്. നിങ്ങൾ ആദ്യഘട്ടത്തിൽ മുമ്പ് നമ്മൾ അധ്യാപകലോകം ചേർത്ത പ്രീവിയസ് ലിസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ മുഴുവൻ നിങ്ങളുടെ സബ് ജില്ലയിൽ മുഴുവനായിട്ട് ചേർത്ത അധ്യാപകലോകം ചേർത്ത ആൾക്കാരുടെ ലിസ്റ്റ് നമുക്കതിൽ കാണാൻ കഴിയും. അതിൽ name, address, post office, pincode, പിന്നെ ഏത് ബ്രാഞ്ചാണ് എന്നുള്ളത് കാണിക്കും. ഇനിയാണ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നിലവിലുള്ള അഡ്രസ്സ് റിന്യൂ ചെയ്യുന്നതിനേക്കാളും മുമ്പേ നിങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിയുന്ന മാനേജ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം.
മാനേജ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയൊരു കോളം തുറന്നു വരുന്നത് കാണാം. അതിൽ നിങ്ങൾ പുതിയ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നമുക്ക് നിങ്ങളുടെ പേര് കൊടുക്കാം, അവരുടെ ആരുടെയാണ് ചേർക്കേണ്ടത് അവരുടെ പേര് കൊടുക്കാം. അതേപോലെ റൈറ്റ് സൈഡിൽ നമുക്ക് സ്കൂൾ എന്നും കാണാം. നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൂടി നമുക്കതിൽ കാണാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്കൂൾ എന്നുള്ള ഭാഗത്ത് അവിടെ സ്കൂൾ ടീച്ചർ ആണെങ്കിൽ സ്കൂൾ എന്നും അല്ലാത്തതാണെങ്കിൽ അതേഴ്സ് എന്നും നമുക്ക് കൊടുക്കാൻ കഴിയും. അതേപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് പിൻകോഡ്. പിൻകോഡ് മാറാതെ ശരിയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. പിൻകോഡ് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ അതിൽ കൊടുക്കാൻ മറക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാനേജ് ബട്ടണിലുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യമായിട്ട് പൂരിപ്പിച്ചതിന് ശേഷം മാത്രം താഴെ നിങ്ങൾക്കൊരു ഗ്രീൻ ബട്ടൺ കാണാം. അവിടെ സേവ് ആൻഡ് റിന്യൂ എന്നുള്ളൊരു കോളമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അത് റിന്യൂ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇത്തരത്തിൽ മാനേജ് ബട്ടണിൽ കയറി ഒന്നുകൂടി അഡ്രസ്സൊക്കെ ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം റിന്യൂ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ തെറ്റുകൾ കൂടുതൽ വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളത് ഒന്നുകൂടി കാണാം. ഞാനിപ്പോൾ ഈ ലിസ്റ്റിൽ ലിൻഡ എന്ന് പറയുന്ന ടീച്ചറുടെ നമുക്ക് എങ്ങനെ മാനേജിൽ പോയിട്ട് എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ റിന്യൂവിൻ്റെ ലെഫ്റ്റ് സൈഡിലെ മാനേജ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലുള്ളൊരു പേജ് തുറന്ന് വരും. അതിൽ നെയിം എന്നുള്ള സ്ഥാനത്ത് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ സ്കൂൾ എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾ നോക്കുക, സ്കൂളാണെങ്കിൽ സ്കൂളിൽ നിന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ അതേഴ്സ് കൊടുക്കുക. പിന്നെ കോൺടാക്റ്റ് നമ്പർ അത് നമ്മൾ ഫില്ല് ചെയ്യണം. അതിനുശേഷം അഡ്രസ്സ് തെറ്റിപ്പോകരുത്. പിന്നീട് ഏതാണ് സ്ഥലം എന്നുള്ളത് എഴുതുക. അതിനുശേഷമാണ് പിൻകോഡ്. പിൻകോഡ് തെറ്റിപ്പോകരുത്, തെറ്റിപ്പോകാതെ പൂരിപ്പിക്കുക. അതിനുശേഷം ഒന്നുകിൽ സേവ് കൊടുക്കാം. ഈ ടീച്ചറുടേത് അഡ്രസ്സിൽ യാതൊരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേഞ്ചസ് ഒന്നും കൊടുക്കുന്നില്ല. തിരിച്ച് പഴയ വിൻഡോയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ റിന്യൂ ചെയ്യുമ്പോൾ പരമാവധി മാനേജ് ബട്ടണിലുള്ള സേവ് ആൻഡ് റിന്യൂ ബട്ടൺ ഞെക്കി റിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ റിന്യൂ ചെയ്തതിന് ശേഷം കൺഫേം ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ബ്രാഞ്ചിൻ്റെ മൊത്തം ലിസ്റ്റ് പ്രിൻ്റ് എടുത്തതിന് ശേഷം ഒന്നുകൂടി ഉറപ്പ് വരുത്തി തെറ്റൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ബ്രാഞ്ചിലുള്ള മുഴുവൻ വരിക്കാരെയും വീണ്ടും റിന്യൂ ചെയ്യുക. അപ്പോൾ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട്, നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ സബ് ജില്ലയിലുള്ള മുഴുവൻ ലിസ്റ്റായിരിക്കും നമുക്ക് കാണാം. അതിൽ നിന്ന് ബ്രാഞ്ച് ബേസായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് കൊണ്ട് വേണം നമുക്ക് റിന്യൂ ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയതായിട്ട് ഏഡ് ചെയ്യേണ്ട adhyapakalokam അഡ്രസ്സ് ഏഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്നുള്ളതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിൻഡോയുടെ ലെഫ്റ്റ് സൈഡിൽ ഏഡ് അഡ്രസ്സ് എന്നുള്ളത് മുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വിൻഡോയുടെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഡാഷ്ബോർഡിൻ്റെ ഏറ്റവും മുകളിലാണ് ഏഡ് അഡ്രസ്സ് എന്നുള്ള ആ ഒരു പ്ലസ് ചിഹ്നം കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങൾക്ക് പേരും സ്കൂളും ഇത്തരത്തിൽ അവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ അടിച്ച് ഫില്ല് ചെയ്യേണ്ട ഒരു കോളം നിങ്ങൾക്ക് കാണാം. അത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെയുള്ള സബ്മിറ്റ് ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ അഡ്രസ്സ് ഇതിൽ ഏഡായിട്ടുണ്ടാവും, നമ്മുടെ ബ്രാഞ്ചിൽ ഏഡായിട്ടുണ്ടാവും. ഇങ്ങനെയാണ് പുതിയ adhyapakalokam വരിക്കാരെ ഏഡ് ചെയ്യേണ്ടതും നിലവിലുള്ള വരിക്കാരെ റിന്യൂ ചെയ്യുകയും ചെയ്യേണ്ടത്. അതിനുശേഷം സൈൻ ഔട്ട് ബട്ടൺ നൽകി നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാ സഖാക്കൾക്കും THODANNUR sub ജില്ലയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.